Hi dears, welcome back my channel. സ്കൂളൊക്കെ പോയിട്ട് റിയാമോൾ ഫ്രീ ആയിട്ടോ. 10ാം ക്ലാസ്സിലെ പരീക്ഷയ്ക്കും കഴിഞ്ഞു. അപ്പോൾ ഫ്രീ ആയപ്പോൾ മൂപ്പര് കുക്കിങ്ങിന് വേണ്ടിയിട്ട് ഈ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പക്ഷേ ചെറിയ ഐറ്റംസ് ഒന്നും ഉണ്ടാക്കുന്ന ഇഷ്ടമല്ല. മൂപ്പര് ഇത്തിരി ഹെവി ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രമേ അവൾക്ക് ഉണ്ടാക്കാൻ താല്പര്യമുള്ളൂ. ആയിക്കോട്ടെ, എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അപ്പോൾ ഒന്ന് പീസ് ഉണ്ടാക്കാൻ പോവുകയാണ് നോമ്പ് തുറക്കുമ്പോൾ പറഞ്ഞു. ആ ഓക്കെ എന്ന് ഞാനും പറഞ്ഞു. അപ്പോൾ എന്നെ അടുക്കളയിൽ കയറ്റില്ല, നിങ്ങൾ വരണ്ട, നിങ്ങളങ്ങോട്ട് പോക്കോ, ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്നായി. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മളെ ഞാനൊരു ഭാഗത്തുനിന്ന് ഇടയ്ക്കൊന്ന് വീഡിയോ എടുക്കുകയുള്ളൂ കൂടി, എന്തടി പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞപ്പോഴാണ് ഒന്ന് വീഡിയോ എടുക്കാൻ സമ്മതിച്ചത്. അതിനോടൊപ്പം തന്നെ പ്രത്യേക കുറേ നിബന്ധനകളും വെച്ചു കേട്ടോ. മുഖം കാണരുത്, അതാണ് എന്താണെന്ന് സൗണ്ട് കൊടുക്കരുത്, അങ്ങനെയൊക്കെ ഓക്കെ. അതൊന്നും വേണ്ട, ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുള്ളൂ എന്ന് ഓക്കെ അവസാനം സമ്മതിച്ചു. അങ്ങനെ 1/2 കിലോ മൈദയാണ് അവൾ എടുത്തത് കേട്ടോ. 2 പീസേ ഉണ്ടാക്കണുള്ളൂ. ഞങ്ങളിപ്പോൾ 2-3 പേരല്ലേ ഉള്ളൂ ഇവിടെ. പിന്നെ ഇക്കാക്കോ ഓവറായിട്ടൊക്കെ കഴിക്കൊന്നുമില്ല, കുറേശ്ശൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അങ്ങനെ 1/2 കിലോ മൈദയിലേക്ക് 7 ഗ്രാം ഉപ്പിട്ടു, ഒരു 30 ഗ്രാം പഞ്ചസാര ഇട്ടു, പിന്നെ ഒരു 10 ഗ്രാം ഈസ്റ്റ് ഇട്ടു, പിന്നെ 30 ഗ്രാം ബട്ടർ ഇട്ടു കേട്ടോ. അങ്ങനെ അതൊക്കെയും കൂടിയിട്ട് നന്നായിട്ട് നമ്മുടെ എന്താ പറയുക ബീറ്ററിൽ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചു. ബീറ്ററിൽ വെച്ച് കുഴക്കണമെന്ന് ഒരു നിർബന്ധമില്ല, കൈ കൊണ്ടൊരു 10-15 മിനിറ്റ് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ ബീറ്ററുള്ളത് കൊണ്ട് അവൾ അതിലിട്ട് കുഴച്ചു എന്നേ ഉള്ളൂ. അങ്ങനെ നന്നായി കുഴച്ചു കേട്ടോ. നമ്മുടെ കുഴ ശരിയായാൽ തന്നെ നമുക്ക് എന്താ പറയുക ഈ പിസ്സയുടെ ഡോവ് അടിപൊളിയാവുള്ളൂ കേട്ടോ. അങ്ങനെ അത് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അങ്ങനെ പറഞ്ഞു, ഒന്ന് ജസ്റ്റ് ഒന്ന് മുഖം കാണിക്കട്ടെ വെച്ചപ്പോൾ അതൊന്നും പറ്റില്ല, ഞാൻ എടുക്കണത് ഉണ്ടാക്കുമ്പോൾ ഇല്ലെങ്കിൽ ഞാൻ ഈ അടുക്കളയ്ക്ക് തന്നെ വരില്ല എന്നൊക്കെയായി. പിന്നെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഡോവൊക്കെ നല്ലോണം ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് അത് കുറച്ച് നേരം അവൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. 2 പങ്കാക്കി കേട്ടോ. അതായത് 1/2 കിലോ മൈദ 250 250 വെച്ചിട്ട് 2 ഭാഗമാക്കിയിട്ട് അത് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മുടെ പാൻ ഉണ്ടല്ലോ, pizza പാൻ. pizza പാൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. pizza പാനിന് പകരം നമ്മൾ കേക്ക് ഉണ്ടാക്കണ ആ അലുമിനിയത്തിൻ്റെ ആ കേക്ക് ഉണ്ടാക്കണ ആ ട്രേ ഉണ്ടല്ലോ, അതിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ pizza പാൻ ഞാൻ സ്ഥിരമായിട്ട് ഇതിലുണ്ടാക്കാറ് കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനെ ഉണ്ടാക്കലില്ല, അല്ലെങ്കിൽ പിസ്സയുടെ ഓർഡറുകളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ പറയാറില്ല നേരം കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പം നന്നായിട്ട് നെയ്യ് ഒഴിച്ചിട്ട് ആ pizza പാനിൽ നന്നായിട്ട് 4 ഭാഗത്തും ആ നെയ്യ് പുരട്ടിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഡോ എടുത്തിട്ട് എല്ലാവിടെയും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഒരേപോലെ തന്നെ 4 ഭാഗത്തും പരത്തി കൊടുത്തു കേട്ടോ.
നമ്മുടെ എന്താ പറയുക, ഈ മൈദയുടെ മാവുണ്ടല്ലോ, ഇതിങ്ങനെ ഇടയ്ക്ക് പൊന്തി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് കുത്തി കൊടുക്കണം നമ്മുടെ ഫോർക്ക് കൊണ്ട് കേട്ടോ. ആദ്യം അവൾ 2 പാനിലും ഇതേപോലെ വെച്ച് അതിനുശേഷം ഫോർക്ക് കൊണ്ട് നന്നായി കുത്തി കൊടുത്തു. അതിനുശേഷം പണിയുടെ ഇടയിൽ ബാക്കിയുള്ള പണികളൊക്കെ എന്നിട്ടാണ് ചെയ്ത് വെച്ചിട്ടോ. ഇത് ഡോവയ്ക്ക് നന്നായി സെറ്റാവട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ ആ ടൈമും കൊണ്ട് പിന്നെ ഇടയ്ക്കൊന്ന് പൊന്തി വരുമ്പോൾ അതേപോലെ തന്നെ ഈ ഫോർക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തു. പിന്നെ 2 ടീസ്പൂണ് നമ്മുടെ കപ്പൽ മുളക് പൊടിച്ച് വെച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചു. അതിനുശേഷം നമ്മുടെ ഒറിഗാനോ ഉണ്ടല്ലോ, ഒറിഗാനോ എല്ലാ സൂപ്പർ മാർക്കറ്റിലുണ്ടാവും കേട്ടോ. അതും ഒരു 2 ടീസ്പൂണ് എടുത്ത് വെച്ചു കേട്ടോ. 2 ടീസ്പൂണ് ഒറിഗാനോ, ഒരു 2 ടീസ്പൂണ് ചില്ലി ഫ്ലെക്സും അത് രണ്ടും കൂടിയിട്ട് മാറ്റി വെച്ചു. പിന്നെ ചിക്കൻ ഒരു 250 ഗ്രാം എടുത്തിട്ട് അതിലേക്ക് അവൾ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും പിന്നെ ഒരു അരമുറി നാരങ്ങ നീരും കൂടിയിട്ട് നന്നായി തിരുമ്മിയിട്ട് അത് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക അവൾ ചെയ്തത് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇടയ്ക്കൊന്നും സമ്മതിച്ചില്ല, പിന്നെയും പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് അങ്ങോട്ട് സമ്മതിപ്പിക്കുക ചെയ്യുന്നത്. അതായത് അവൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാൻ അഭിപ്രായം പറയുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ അതായത് ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ പിന്നെ അത് ഞാൻ ഉണ്ടാക്കി ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെയ്തതാന്ന് പറയില്ലേ. അതുകൊണ്ട് തന്നെ അവൾ അവളുടെ ഇഷ്ടത്തിനാണ് എല്ലാം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവൾ ചെയ്യുന്നതിൻ്റെ റെസിപ്പി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചിക്കൻ നന്നായി ഷാലോ ഫ്രൈ ചെയ്തെടുത്തു. ഇത് ചിക്കൻ കുറേ നേരം മസാല തേച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ മസാല എത്ര തോനെ വേണമെന്നൊന്നുമില്ല. ഞാൻ ഇത്തിരി ഉപ്പും പുളിയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് എപ്പോഴും നാരങ്ങ നീര് ഒറ്റിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റിയമോളും അതേപോലെ തന്നെ ചെയ്തത്. നാരങ്ങ നീര് ഒറ്റിച്ചു കേട്ടോ. ഇതിൽ ഒരു അരമുറി നാരങ്ങ നീര് അവൾ ഇതിൽ തേച്ചത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും അതേപോലെ ഉപ്പും പിന്നെ നാരങ്ങ നീരുമാണ് അവൾ തിരുമ്പി വെച്ചത്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലിട്ടു കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് പൊരിച്ച് 2 ട്രിപ്പായിട്ടാണ് പൊരിച്ചെടുത്തത്. അങ്ങനെ അത് പൊരിച്ചെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. പിന്നെ ഒറിഗാനോ ഇപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാം. ഇനി അറിയാത്തവരാണെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിൽ ഇപ്പോൾ എല്ലാം അവിടെയുണ്ട് കേട്ടോ. പിന്നെ ചേലക്കര ചെറിയ കടകളിലടക്കം ഇപ്പോൾ ഒറിഗാനോ ഉണ്ട്. pizza മെനക്കെട്ട പണിയായതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ മടിച്ചിട്ടിരുന്നായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമൊക്കെ എപ്പോഴും സെയിലിന് ഓരോരുത്തരിങ്ങനെ ഓർഡർ ചെയ്യുമ്പോഴേക്കും pizza ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ കുറേ നാളായിട്ട് ഞങ്ങളുടെ ആവശ്യത്തിന്, വീട്ടിലത്തെ ആവശ്യത്തിന് മാത്രമേ pizza ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. പിന്നെ ആരെങ്കിലൊക്കെയും ഗസ്റ്റിക്കും വരുമ്പോൾ അവർക്ക് ഇഷ്ടമാണെങ്കിലേക്കും ചിലപ്പോൾ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ ചിക്കൻ രണ്ട് പ്രാവശ്യമായിട്ട് നന്നായിട്ട് ഇതേപോലെ വറുത്തെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ സമയത്ത് കഴിക്കാൻ, കുഞ്ഞു കുഞ്ഞു പീസായതുകൊണ്ടേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഏതെങ്കിലും ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണ ഒഴിക്കുക. റീമോള് വെളിച്ചെണ്ണ ഒഴിക്കാറ് കേട്ടോ. അതൊഴിച്ചിട്ട് ക്യാപ്സിക്കം 2 ക്യാപ്സിക്കം 2 സബോളയും 2 തക്കാളിയോളം എടുത്തത്. അതിന് ശേഷം അതിൻ്റെയൊക്കെയും കുറച്ച് ഭാഗം ജസ്റ്റ് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് തക്കാളി ഒരു 3-4 പീസ്, അതുപോലെ ക്യാപ്സിക്കം, അതേപോലെ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ അരിഞ്ഞ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്നിങ്ങനെ വഴറ്റിയിട്ട് കുറച്ച് പൊടിയുപ്പ് ഇട്ടു കേട്ടോ. ഈ വെജിറ്റബിളിന് ആവശ്യമുള്ള പൊടിയുപ്പ് ഇട്ടു. എന്നിട്ട് 1 ടീസ്പൂണ് ഒറിഗാനോയും നമ്മുടെ ചില്ലി ഫ്ലെക്സും ഇല്ലേ, അത് നന്നായിട്ട് പൊടിച്ചിട്ടിങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് കലർത്തിയിട്ട് അത് 1 ടീസ്പൂൺ ഇതിലേക്ക് ആദ്യം തന്നെ വെതറി കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി കൊടുത്തു. 1.5 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓക്കെ, 1.5 ടീസ്പൂൺ അതിൽ നിന്ന് എടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മുടെ വെജിറ്റബിളൊക്കെ ജസ്റ്റ് ഒന്ന് ആ പച്ചമണം പോകാ, ജസ്റ്റ് ഒന്ന് വാടുക, അത്രേ വേണ്ടുള്ളൂ, തോനെയൊന്നും വേണ്ട കേട്ടോ. അത്ര തന്നെ ഒരു 3 മിനിറ്റോ 4 മിനിറ്റോ ജസ്റ്റ് ഒന്ന് ചൂടാവണ ആ ഒരു ടൈം തന്നെ അവൾ ഇളക്കിയിട്ടുള്ളൂ. അപ്പോഴത്തേനും അത് ഓഫാക്കി. അങ്ങനെ കറക്റ്റ് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും അതിലേക്ക് ഇട്ട് കൊടുത്ത് അതും ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞതും അപ്പം തന്നെ ഇത് ഓഫാക്കി വെച്ചു കേട്ടോ. അപ്പോൾ എന്നിട്ട് ചൂടാറാൻ വെച്ചു. ഈ പെട്ടെന്ന് എളുപ്പമായിട്ട് തന്നെ വെജിറ്റബിളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഡോവൊക്കെ ഒന്നും കൂടി പൊന്തി വന്നിരുന്നു. അപ്പോൾ ആ ഫോർക്ക് എടുത്ത് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് മുക്കി കൊടുത്തു. പിന്നെ നമ്മുടെ pizza സോസ് അത് മാത്രം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം കേട്ടോ. pizza സോസ് അത് ഞാൻ എപ്പോഴും ഇവൾക്ക് ആവശ്യമുള്ളപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അപ്പോൾ അത് കുറച്ച് ബാലൻസ് ഇരുന്നിരുന്നു. അത് അവൾ എടുത്തിട്ട് ഇതിലേക്ക് പരട്ടുക ചെയ്തത്.
ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് 2 പിസ്സല്ലേ. അപ്പോൾ ഒരു 4 തക്കാളി എടുക്കുക. 4 തക്കാളി നന്നായിട്ടൊന്ന് കുക്കറിൽ ഒന്നൊരു വിസിൽ വരുന്ന വരെ വേവിച്ചിട്ട് അത് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് എന്താ പറയുക പേസ്റ്റ് ആക്കുക കേട്ടോ. എന്നിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മളൊരു 8 വെളുത്തുള്ളിയുടെ അല്ലി നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് അത് ആ വെളിച്ചെണ്ണയിലിടുക. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു സബോള ഇടുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം മുളക് പൊടി ഇത്തിരി ഇടുക, അത് വഴറ്റുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ തക്കാളി നമ്മൾ അരച്ച് വെച്ചിട്ടില്ല, അത് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ ഒറിഗാനോ ചില്ലി ഫ്ലെക്സും കൂടിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടില്ല, അതൊരു 2 ടീസ്പൂൺ ഇടുക കേട്ടോ ഇതിലേക്ക്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു അര ടീസ്പൂണ് ബട്ടറും കൂടി ഇടുക. അത്രയേ ഉള്ളൂ കേട്ടോ. അത് നന്നായിട്ട് ആ കളറ് ഒരു നല്ല കറുപ്പ് കളറ്, കറുപ്പല്ല കരിഞ്ചോപ്പ്, നല്ല ഒരു മൂത്ത കളറില്ലേ തക്കാളിയുടെ, ആ കളറാവണത് വരെ നന്നായി ഇളക്കി നമ്മുടെ pizza സോസ് റെഡിയാവും കേട്ടോ. ഞാൻ അങ്ങനെ കുറേ ഉണ്ടാക്കി വെച്ചാൽ കുറേ നാളിരിക്കും കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ pizza സോസ് മൂപ്പർക്ക് പണിയാണ്ട് സുഖമായിട്ട് കിട്ടി. അപ്പോൾ pizza സോസ് അതിൽ തേച്ചു. അതിന് ശേഷം ഒറിഗാനോയും ചില്ലി ഫ്ലെക്സും ഇല്ലേ, അത് കുറേശ്ശെ അതിലേക്ക് വെതറി. അതിന് ശേഷം വെജിറ്റബിളും അതേപോലെ ചിക്കനൊക്കെയും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതും അതിൻ്റെ മുകളിലേക്ക് ഇട്ടു. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഇതുണ്ടല്ലോ പിസ്സയുടെ ഇതുണ്ട്, പിസ്സയുടെ ചീസ്, അത് എൻ്റെ അടുത്തുണ്ടായിരുന്നത് ഡേറ്റ് കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതിട്ടില്ല. പകരം pizza മറ്റേതുണ്ടല്ലോ നമ്മുടെ ചീസ്, ആ ചീസാണ് ജസ്റ്റ് നുറുക്കി നുറുക്കി ഇതിലിട്ടത്. പിസ്സയുടെ ചീസുണ്ട്, അതാണ് ശരിക്കും ഇടേണ്ടത്, മൊസറല്ല ചീസ് അതുണ്ടായിരുന്നു. പക്ഷേ ഡേറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്ത് കളയുകയാണ് ചെയ്തത്. അപ്പോൾ അത് ഇട്ടില്ല. അതിന് ഏറ്റവും ലാസ്റ്റ് ബാലൻസുള്ള നമ്മുടെ ചില്ലി ഫ്ലെക്സും ഒറിഗാനോയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വാരി വിതറുക കേട്ടോ, നാല് ഭാഗത്തും ഇതേപോലെ എല്ലായിടത്തും. എന്നിട്ട് 20 മിനിറ്റ് 180 ഡിഗ്രിയിൽ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്ത കുബൂസ്, അല്ല സോറി കുബൂസ് ഉണ്ടാക്കി ഉണ്ടാക്കി അതിൻ്റെ ഓർമ്മയുള്ളൂ. pizza റെഡിയായിട്ടോ. അടിപൊളി പിസ്സയായിരുന്നു. എന്തായാലും റിയമോൾക്ക് ഞാനൊന്നും പറഞ്ഞു കൊടുക്കേണ്ടി വന്നില്ല കേട്ടോ. അവൾ pizza ഉണ്ടാക്കാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ പിസ്സയും മാറിയിട്ട് കഴിക്കണ സമയത്ത് എങ്ങനെയുണ്ട് എൻ്റെ pizza വെച്ചാൽ അടിപൊളി എന്നൊക്കെ പറഞ്ഞു. ഞാൻ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുക, അത് pizza എന്താ പറയുക, ഇതിൽ വെക്കണതിന് മുമ്പ് ജസ്റ്റ് 2-3 നമ്മുടെ ആദ്യം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ തക്കാളിയുടെ ആ വട്ടത്തിലുള്ളതും അതേപോലെ ക്യാപ്സിക്കൊക്കെയും ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ വെച്ചിട്ടാണ് ഓവനിലേക്ക് വെച്ചത് കേട്ടോ. എന്താ കണ്ടില്ല, അടിപൊളിയായിട്ട് pizza എടുത്തത്. നല്ല സോഫ്റ്റും ടേസ്റ്റിയായി പിസ്സയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോ. അത് നമ്മുടെ റിയമോളുടെ റെസിപ്പിയാണ്. റിയമോൾ അടിപൊളിയായിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കും കേട്ടോ. ബാക്കിയുള്ള പണികളല്ല, ഇങ്ങനത്തെ പണികൾ. ഒക്കെ അടുത്ത വീഡിയോ കാണാം. Good bye.